ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും റയാൻസ് വേൾഡിലേക്ക് സ്വാഗതം. റേഷൻ അരി കൊണ്ട് കുക്കറിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് ഞാനിവിടെ 6 ഗ്ലാസ് റേഷൻ അരിയും 1/2 കിലോ ചിക്കനും ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലും പിന്നെ ഈ ഒരു സ്പൂണിൻ്റെ അളവിൽ 2 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ പെരുംജീരകം, 2 സ്പൂൺ മന്തി മസാല, പട്ട, ഏലക്ക, പൂവ്, കുരുമുളക്, Maggi cube, black lemon, food colour, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി എടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മന്തി മസാല, പെരുംജീരകം, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, മാഗി ക്യൂബ് നന്നായിട്ട് പീസാക്കിയത്, കുരുമുളക്, പിന്നെ അല്പം ഫുഡ് കളറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ചിക്കൻ പീസ് ഒരു കുക്കറിൽ സെറ്റ് ചെയ്ത് വെക്കണം. അതിനാവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ചേർത്തതിന് ശേഷം ഒരു പീസ് ചിക്കന് മുകളിൽ മറ്റൊരു പീസ് വരാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കണം. ഓരോ ചിക്കനും വെച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് അല്പം കൂടെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്ത് ചെറിയൊരു സ്റ്റിക്ക് എടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് പട്ട, ഏലക്ക, പൂവ്, ബ്ലാക്ക് ലെമൺ, ആവശ്യത്തിന് ഉപ്പ്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി എന്നിവയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റേഷൻ അരി ഒരു മുക്കാൽ വേവാവുന്ന സമയത്ത് നമുക്കിത് ഊറ്റിയെടുക്കണം. ഓവറായിട്ട് വെന്ത് പോവരുത്. ഊറ്റിയെടുക്കുന്ന സമയത്ത് പട്ട, ഏലക്ക, പൂവ് എന്നിവ ഇതിൽ നിന്നും കളയാതെ ശ്രദ്ധിക്കണം. ഇനി വെള്ളം മുഴുവൻ നന്നായിട്ട് വാർന്നതിന് ശേഷം നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള ചിക്കന് മുകളിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കണം. റൈസിന് മുകളിലായിട്ട് അല്പം മഞ്ഞൾപ്പൊടി വെള്ളവും ചേർത്ത് മിക്സ് ചെയ്തത് ഒന്ന് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി മന്തിയുടെ അതേ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം കണലെടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം പെട്ടെന്ന് തന്നെ കുക്കർ അടിച്ച് ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ വിസിൽ വന്നതിന് ശേഷം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ റൈസൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം.
ഇനി ഇതിൽ നിന്ന് ചിക്കൻ പീസ് മാത്രം മാറ്റിയെടുക്കണം. അതിനുശേഷം റൈസ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കനിൽ ചേർത്തിട്ടുള്ള റെഡ് കളറും റൈസിൽ ചേർത്തിട്ടുള്ള യെല്ലോ കളറും കൂടെ നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ട് manthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ അയക്കുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വീണ്ടും വരുന്നത് വരെ ബൈ.